എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇത് നമ്മളെ തസ്വി മോളാണ്. മോളുടെ ഒന്നാം ജന്മദിനമായിരുന്നു ഫെബ്രുവരി 20-ന്. അന്ന് മോളെ എൻ്റെ മോളുടെ വീട്ടിൽ വെച്ചായിരുന്ന ആഘോഷങ്ങളല്ല, അവർ തന്നെ ഡെക്കറേറ്റ് ചെയ്തതാണ് കേട്ടോ. മോളും മോളുടെ നാത്തൂൻ്റെ മക്കളും കിഷോറിൻ്റെ മാമൻ്റെ മോളും എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഡെക്കറേറ്റിംഗ് ഒക്കെ നടത്തിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? അപ്പം ഞാൻ ഇതെല്ലാം വീഡിയോ എടുത്ത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഫോട്ടോ ഒക്കെ കണ്ട അവളുടെ വയസ്സ് തൊട്ട് ഈ ഒരു വയസ്സ് വരെയുള്ള ഓരോരോ ഫോട്ടോകളാണ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ നിങ്ങളിലോട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ കേക്കെല്ലാം നിങ്ങൾ കഴിച്ചല്ലോ, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കച്ചിമോനാണ്, കച്ചിമോൻ്റെ ഏറ്റവും അടുത്ത ആളാണ് അവൻ്റെ അനിയത്തി കേട്ടോ, കുഞ്ഞനിയത്തി. ഇത് നമ്മളുടെ കിഷോറിൻ്റെ മാമനാണ്, ഇളയ മാമനാണ്. ഇതാണ് കിഷോറിൻ്റെ അമ്മ, അറിയാമല്ലോ, കിഷോർ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും അറ്റത്തിരിക്കുന്നത് കിഷോറിൻ്റെ വല്യമ്മച്ചിയുടെ മോളാണ് സുബി. ഇപ്പുറത്തിരിക്കുന്നത് ഇപ്പം മാമൻ്റെ ഭാര്യ ചിത്ര, ചിത്രയുടെ മോൾ, അവരുടെ മോളാണിത്. അപ്പം ഇത് പ്രണമിയൊക്കെ അറിയാമല്ലേ, കിഷോറിൻ്റെ അനിയൻ്റെ ഭാര്യയും മക്കളും പിന്നെ കച്ചു എല്ലാവരും ഉണ്ട്.
ഹായ് ഹായ്.
എല്ലാവരും ഈ പിന്നെ birthday പ്രമാണിച്ച് എല്ലാവരും വന്നതാണ്.
നമ്മുടെ കഥാപാത്രം എവിടെ?
കുഞ്ഞുങ്ങൾക്കായിരുന്നു ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. നല്ല രസമായിരുന്നു അവർ ഈ കേക്ക് മുറിക്കുന്നതിന് മുമ്പുള്ള രംഗങ്ങളൊക്കെ നല്ല രസമായിരുന്നു. ഞാൻ ഇവരെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ്. ഇതാണ് ഗീതയുടെ, അതായത് കിഷോറിൻ്റെ മാമനാണ്. മാമൻ്റെ വൈഫും വല്യമ്മച്ചിയുടെ മോളും മാമൻ്റെ മോളും ഒക്കെയാണ് അവിടെ ഇരിക്കുന്നത്.
ഇതെന്തുവാ ഇന്നത്തെ വിശേഷം പറഞ്ഞേ?
അപ്പം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് അങ്ങനെ കച്ചു വളരെ ഹാപ്പിയിലാണ്.
വാവയുടെ birthday.
അന്ന് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു, സ്കൂളിൽ നിന്നൊക്കെ നേരത്തെ വിളിച്ചോണ്ട് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, ഭയങ്കര കുഞ്ഞു പെങ്ങളുടെ പിന്നെ birthday ആഘോഷിക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. വൈകുന്നേരമായിരുന്നു ചടങ്ങ്. 6 മണിക്ക് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് 7 മണിയൊക്കെയായി. ഒരുപാട് പേരെയൊന്നും വിളിച്ചില്ല, അടുത്ത അവരെ പരിസരവാസികളെയും പിന്നെ എന്നെയും അപ്പുറത്ത് ചിഞ്ചുവിനെയൊക്കെ ഉള്ളൂ. കുറച്ച് പേരെയൊക്കെ അതിനകത്ത് ആക്കിയിട്ടുള്ളായിരുന്നു.
ഹായ്.
കാരണം അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വളരെ വരുന്നവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ഒത്തിരി നാളായി കണ്ടിട്ടില്ല. കൈ വയ്യാത്തോണ്ട് ഞാൻ വരുന്നില്ല.
ഇത് കിഷോറിൻ്റെ അനിയൻ്റെ അമ്മായിയച്ഛനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയൊക്കെ കുറച്ച് നാൾ കൂടി നമുക്ക് കാണാൻ പറ്റി, വളരെ സന്തോഷം തോന്നി.
ഇത്
ഇത് കിഷോറിൻ്റെ വല്യച്ഛൻ്റെ മോനാണ്, ഫോട്ടോഗ്രാഫറാണ് കേട്ടോ.
നമ്മള് പിന്നെ സ്ഥിരം ഇവിടെ
കൊല്ലത്തറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്. ഇത് പെങ്ങളെ മക്കളാണ്. അശോകൻ എന്നാണ് ഫോട്ടോഗ്രാഫറുടെ പേര് കേട്ടോ. അങ്ങനെ ചേട്ടനും അണ്ണനും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ എൻ്റെ പേര് ഞാൻ ഇടയ്ക്കൊന്ന് മറന്നുപോയി കേട്ടോ.
ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ.
ഇത് നമ്മളെ ചേച്ചി, ഈ ചേച്ചിയുടെ മോനാണ് ഫോട്ടോഗ്രാഫർ അശോകൻ. ഇതാണ് ചിന്നുവിൻ്റെ നാത്തൂനെന്ന് പറഞ്ഞ ബിന്ദു.
ഫോട്ടോഗ്രാഫറെ കണ്ടിട്ട്.
ഇവരെയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇവിടെ കൊല്ലത്തറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ് അശോകൻ. സ്റ്റുഡിയോയുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
ഫുഡൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓ, ഇത് എന്തൊരു ഗമയുടെ കേക്ക്.
അങ്ങനെ പീക്കമോളൊക്കെ വരികയാണ് അവർ. ഞാൻ നേരത്തെ കഴിഞ്ഞ് പോരുന്നു, രാവിലെ കഴിഞ്ഞ് പോരുന്നു. കേക്കൊക്കെ ഫ്രീസറിലൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവന്നത്, അല്ലേ ഇവിടെ വരുമ്പോഴത്തേക്ക് അലിഞ്ഞു പോകത്തില്ലേ.
ഹായ് പറഞ്ഞേ.
ഇത് ഞാനിപ്പോൾ സ്റ്റക്കായി നിൽക്കും. വലിയ അപ്പയുടെ വീട്ടിൽ വലിയ ഗമയിലോട്ട് വന്നായിരുന്നു കേട്ടാ. അപ്പോൾ അകത്തോട്ട് നോക്കിയപ്പോൾ അകത്ത് നിറച്ച ആളുകളെ കണ്ടോണ്ട് ആ വെച്ച കാലം അതേ കണക്ക് തന്നെ വെച്ചിരിക്കുക. അപ്പോൾ അകത്തോട്ട് കയറിയില്ല കേട്ടാ. അപ്പോൾ അയാൾ വലിയ അപ്പയുടെ വീട്ടിലൊക്കെ വലിയ ഗമയില വരുന്നത്. കുറേ കച്ചുവിൻ്റെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ കളിക്കാനൊക്കെ ആയിട്ടാണ് രണ്ടുപേരും വരുന്നത്. ഇപ്പം കളിപ്പാട്ടങ്ങളെല്ലാം കളിക്കാൻ ഒരാളുണ്ടല്ലേ.
ഇത് എന്നാലും മാച്ചിങ് അല്ലേ? ചേട്ടൻ ഇതണക്കത്തെ ആയിരുന്നു, അവിടെ പോയോണ്ട് മാറ്റിയതാ.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇത്ര ഒരു ഒക്കെ എത്തിയിട്ടുള്ളായിരുന്നു. അപ്പം ഞങ്ങളൊരു 7 മണിയായപ്പോൾ ചടങ്ങൊക്കെ ഞങ്ങളങ്ങ് തുടങ്ങിയായിരുന്നു കേട്ടോ. ഇത് കിഷോറിൻ്റെ അച്ഛൻ അറിയാലേ, കനകണ്ണൻ, ഭാവനയുടെ അമ്മ ലീല, അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു.
ഇതാരിത്? നമ്മള് birthday ബേബിയാ.
അതാ വരുന്നു നമ്മളുടെ birthday ബേബി ഗേൾ. ഇതാണ്, ഗേളല്ലല്ലോ ബേബി. അതാണ്ട് ഒരുങ്ങിയിട്ടൊക്കെ വരിക. അമ്മയും മോളും ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ട, അമ്മ തയ്ച്ചതാ കേട്ടോ. ഷൂ വരെ മോക്ക് തയ്ച്ചിട്ടുണ്ട് birthday പ്രമാണിച്ച്.
കൈ വിറയ്ക്കുന്നുണ്ട്.
മോളിപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ തയ്ക്കും. ആ പിന്നെ നമ്മളെ ശിപ്പമ്മളുടെ കല്യാണത്തിനൊക്കെ ഇട്ട ഡ്രസ്സുകളില്ലേ, അതൊക്കെ മോള് തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി തയ്യലും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഉണ്ട്, ടീച്ചിങ്ങും കുക്കിങ്ങും ടൈലറിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇതെങ്ങനെ എന്താണെന്ന് അറിയാൻ വയ്യല്ലേ. ആ
ഇത് കിഷോറിൻ്റെ ഒരു കൂട്ടുകാരനാണ്, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം കിഷോർ വിളിച്ചതനുസരിച്ച് കിഷോറിൻ്റെ കൂട്ടുകാരൻ വന്നായിരുന്നു. അങ്ങനെ ചേച്ചിയും ബിന്ദുവും ഗീതയുടെ നാത്തൂനും അതിനെ മോളും എല്ലാം ഉണ്ട് കേട്ടോ.
ഹായ് ഹായ്, ഒരു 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 നമസ്കാരം പറഞ്ഞേ, ഒരു നമസ്കാരം പറഞ്ഞേ. ഹായ്, ഇതാരുടെ ഹാപ്പി birthday ഇത്?
അപ്പം എല്ലാവരും ബർത്ത്ഡേക്കൊക്കെ റെഡിയായിട്ട് നിൽക്കും. നിങ്ങൾക്ക് ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടാ? എൻ്റെ മോള് ഇത് തയ്ച്ചതാ കേട്ടാ. ഷൂ ഒക്കെ കണ്ട നല്ല രസമായിരുന്നു. കണ്ടാൽ നമുക്കൊരു നല്ല സന്തോഷം തോന്നി എനിക്ക്.
കേട്ടോടെ. ഓ, അപ്പച്ചിയെ വിളിച്ചേ, അപ്പച്ചിയെ വിളിച്ചേ. ഓ, ഒരു അച്ചാച്ചന് ചേട്ടനെ.
കേക്കൊക്കെ വന്ന് കേക്കിൻ്റെ കവറൊക്കെ പൊട്ടിക്കുകയാണ് കിഷോറും മിഥുനുമൊക്കെ ആയിട്ട്. അവിടെ ടെൻഡർ കൊക്കനട്ട് കേക്കാണ്, എൻ്റെത് ഗ്രേപ്സ് കേക്ക്. അപ്പം ഇത് വെളിയിൽ ഓർഡർ ചെയ്തിട്ടുള്ള വന്നതാണ്. ഞാൻ വീട്ടിൽ ഹോം മെയ്ഡ് എൻ്റെ കേക്ക് അങ്ങനത്തെയാണ് കേട്ടോ. അപ്പം 2 കേക്കുകളാണ് ഇത്. അതെല്ലാം പൊതിയൊക്കെ ഇളക്കി കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർക്ക് കൊടുക്കാനുള്ളതാണ് എൻ്റെ കേക്ക് കേട്ടോ. കേക്കൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് കിഷോറും മറ്റുള്ളവരും എല്ലാം വളരെ ജാഗ്രതയോടെ നിന്നത്. അതാ കണ്ടില്ലേ കുരികളൊക്കെ നിൽക്കുന്നത്. മുട്ടായിയും കേക്കും അവരുടെ ഒരു ദൗർബല്യമാണല്ലോ. അവരിതിനകത്തൊക്കെ അടിച്ച് വാരാനും വാരി തിന്നാനും ഒക്കെ റെഡിയായി വയ്ക്കുക. പിന്നെ കിഷോർ ഒരു ബെഞ്ചും ഒക്കെ എടുത്ത് ബ്ലോക്കാക്കി, റോഡ് ബ്ലോക്കാക്കുന്നതാണെങ്കിൽ എവിടെ അവരത് മാറ്റിയിട്ട് വീണ്ടും അവർ വരും. പിന്നെ അണ്ണനാണെങ്കിൽ ഓരോരുത്തരെ പിടിച്ച് മാറ്റാനും ഒക്കെ അങ്ങ് നിന്ന് നിങ്ങളൊന്ന് കാണണം, ഓരോരുത്തരെ പിടിച്ച് വെച്ചിരിക്കുക. അപ്പം നമുക്ക് തന്നെ ഈ കേക്കൊക്കെ കണ്ടപ്പോൾ അത്രയും കൊതി വരുന്നില്ലേ, മുട്ടായിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണോ, കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഇത് രണ്ടും. അപ്പോൾ അവർ ഇതിനകത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ അവരത്? ആ കസേരയൊക്കെ കൊടുത്ത് ഇരുത്തിയിരിക്കുക അവരെ. കുറച്ച് നേരത്തേക്ക് നല്ല രസമായിരുന്നു പൊടിക്കുന്താണ്ട്.
മോനെ,
പിന്നെ യാനി എന്തായാലും അവിടെ ആയതുകൊണ്ട് വളരെ ഡീസൻ്റായി കേട്ടോ. അതുകൊണ്ട് അവൻ ആ കൂട്ടത്തിലില്ലായിരുന്നു. പ്രണമിയുടെ മോനും പ്രണമിയുടെ ആങ്ങളയുടെ മോളും മോനുമൊക്കെ ആയിരുന്നു മെയിനായിട്ട്. നല്ല രസമായിരുന്നു നമുക്ക് അവരെ പിടിച്ചു മാറ്റാനൊക്കെ നിൽക്കുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, അണ്ണനിങ്ങനെ ഓരോരുത്തരിങ്ങനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന സമയത്ത് ഇവരെല്ലാം പിടിച്ച് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വാരിക്കൊണ്ട് പോകുമ്പോൾ കുഴപ്പമില്ലല്ലേ. ഫസ്റ്റ് birthday ക്കുള്ള കേക്ക് മുറിക്കലുള്ള ചടങ്ങല്ലേ, അത് ചിളവായി കഴിഞ്ഞാൽ പിന്നെ പാടല്ലേ.
അച്ചാച്ചാ
ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് എൻ്റെ കേക്ക് വെച്ച് എടുത്ത് വെക്കാനങ്ങ് മറന്നുപോയി കേട്ടാ. അത് പുറകിൽ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് കേട്ടാ.
കച്ചിമോനെ, കച്ചിമോനെ, കച്ചിമോൻ നല്ല അടിപൊളി.
കിട്ടിയാടേ?
രണ്ടും കൂടെ കൊരുത്തിട്ട് എന്നാലും ഉണ്ട്.
ആ, അതങ്ങനെ കുറുക്കിട്ടോ. ആ, അതൊക്കെ അടി.
വേണ്ട, എന്നാ ഇട്ടിരുന്ന അങ്ങനെ തന്നെ കിടക്കട്ടെന്നായിരിക്കും. അല്ലെ ഏതെങ്കിലും വെച്ചൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതിയടേ. ഗ്യാസല്ലേ
അങ്ങനെ തന്നെ ചുരുട്ടി ഇട്ടാ മതി. ആ, അപ്പച്ചി ആ വരുന്നു.
അപ്പച്ചി. ഏയ് മ്യൂസിക്
എല്ലാരും പറഞ്ഞ ഇന്ത്യ കത്തി
മോളെ, ഡേ മോനുവിനെ ഒന്ന് വിളിയടേ, ഒന്ന് വിളിക്കാൻ പറഞ്ഞായിരുന്നു, ഒന്ന് വിളിച്ചാരേ ഭാവനെ.
കട്ട് ചെയ്യാൻ പോവാണ്.
ഭാവനെ
കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. അതുപോലെ കല്യാണ വീട്ടിലെ കണക്ക് എല്ലാവരും മൊബൈലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാൻ പുറവിന് പറ്റാന്നില്ലെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും കേക്ക് കട്ടിങ് കാണാനായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് ഭാവനയെടുത്ത് പറഞ്ഞ് മോനെയും കൂടെ ഒന്ന് ലൈവായിട്ട് കാണിക്കാനായിട്ടേ.
വിളിച്ചാ വിളിച്ചാ മോളെ, പപ്പ ഒന്ന് കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
അപ്പോൾ അതും ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനൊക്കെ പോവുകയാണ്, എല്ലാവരും തയ്യാറാക്കി ഇരിക്കുകയാണ്. അപ്പോൾ കച്ചുവിന് പാട്ട് ഇടണമെന്ന് പറഞ്ഞ് നമ്മളെ പാട്ട്, അങ്ങനെ അയാൾ അതൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. birthday സോങ്ങൊക്കെ നേരത്തെ റെഡിയാക്കിയൊക്കെ വെക്കാൻ പറഞ്ഞായിരുന്നു. എല്ലാവരും ഈ ഡെക്കറേഷൻ്റെയും ഒക്കെയുള്ള തിരക്കിൽ അതങ്ങ് മറന്നുപോയി.
പാട്ട് പാടുന്ന വാ.
അപ്പം അങ്ങനെ എല്ലാവരും പറഞ്ഞു അത് കുഴപ്പമില്ല, അത് നമ്മൾ തന്നെ പാടിയാൽ മതിയെന്ന് പറയുമ്പോൾ കച്ചിമോനതൊരു വലിയ വിഷമമായിരുന്നു birthday സോങ് ഇടാഞ്ഞതിൻ്റെ.
ആരെങ്കിലും മൊബൈലിനകത്ത് ഇട്ടിരി.
പിന്നെ ഞാനും ഗീതയൊക്കെ ആയിട്ടങ്ങ് അത് അങ്ങ് പരിഹരിച്ച്.
പറയുമ്പം പറഞ്ഞോ. ഓക്കെ.
മോനൂടെ പിടിച്ചോ, മോനൂടെ പിടിച്ചോ, മോൻ കൂടെ പിടിച്ചോ, മക്കളും കൂടെ പിടിച്ചോ.
ആ, പിടിച്ചോ, പിടിച്ചോ,
ആ, എന്നാ അമ്മ.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ആ കട്ട് ചെയ്യുമ്പോ
Happy birthday to you, happy birthday to you, happy birthday to Thasvika, happy birthday to you, many long life to you, many long life to you, many long life to Thasvika Kishore Tara, many long life to you. All the best. God bless you and your family. എന്നാ മക്കൾ പിടിച്ചു. ആ, ഈ കൂടെ പിടിച്ചാ മോളെ പിടിച്ച് കാണിച്ചു കൊടു.
മോനാണെങ്കിൽ ലൈവായിട്ട് മസ്കറ്റിരുന്ന് മോളെ birthday രംഗങ്ങളൊക്കെ കാണുകയാണ് കേട്ടോ. കച്ചുവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കൂട്ടുകാരാണ് ആ വീഡിയോ ഒക്കെ കാണിക്കുന്നത് കേട്ടാ, നന്ദനും ദേവാനന്ദും. കുഞ്ഞിലെ തൊട്ടേ അവനെക്കാട്ടി മൂത്തയാണെങ്കിലും അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവർ രണ്ടുപേരും കേട്ടോ. അവർ നല്ല, എത്ര പറഞ്ഞാലും ഒക്കത്തില്ല, അത്രയ്ക്ക് നല്ല കൂട്ടുകാരെ. ഇടയ്ക്ക് ഇവിടെ വന്ന് നിന്നാലും ഇവരെ രണ്ടുപേരുടെയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കും ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നൊക്കെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അച്ഛനമ്മയുടെ അനുവാദത്തോടു കൂടി ഇനി ഇടയ്ക്ക് ഇവിടെ നിന്ന് കൊണ്ടുവരണം കേട്ടോ. അപ്പം നമ്മൾ നല്ല നല്ല ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലും പോരാ, അവർ നല്ല ആണ് നമ്മുടെ കച്ചുവിൻ്റെ കൂട്ടുകാർ. ഇതിനകത്ത് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. കേക്കൊക്കെ എല്ലാവരും എടുത്ത് വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കിരണിൻ്റെ മോനാണ്
ആ, നീ അവിടെ നിന്നോളൂ. എന്നാ മേടിച്ചു മേടിച്ചോ.
പ്രയാൻ.
ചേട്ടൻ അവിടെ ഗിഫ്റ്റ്.
ഓ, ചേട്ടച്ചാർക്കാണ് ആദ്യത്തെ ഗിഫ്റ്റ് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നിട്ട് പോയി മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
അയാളിലെ കേക്ക് എപ്പോ തീർക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. Thank you പറ, thank you പറ, thank you.
പിടിച്ചു പറിച്ച് മേടിക്കുന്നുണ്ട്. ചേട്ടനും ആങ്ങളെയും പെങ്ങളും കൂടെ ഒന്നും പറയണ്ട. സ്നേഹപ്രകടനം വേണ്ട. ഉമ്മ കൊടുക്കാനൊക്കെ പറഞ്ഞാൽ കൊടുക്കുക. അവൻ പറയുന്ന എല്ലാ കാര്യങ്ങളും പറയും. റെഡി 1 2 3 എന്നൊക്കെ പറഞ്ഞാൽ എണ്ണീറ്റ് നിൽക്കും. അങ്ങനെ നല്ല രസം അവർ തമ്മിൽ. നല്ല ഇതാണ് ദേവാനന്ദും നന്ദനും. നല്ല ഞങ്ങളുടെ അടുത്തൊക്കെ വലിയ സ്നേഹം. ഇവർ ഞാൻ കുഞ്ഞിലെ തൊട്ട് അവരവിടെ ഉണ്ട്.
ഇനി അവിടെ ഇരിക്കടി എന്നാ.
ഞങ്ങൾ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ഈ നന്ദനൊക്കെ വെറും കുഞ്ഞാ. ദേവാനന്ദന് 4-ഓ 5 വയസ്സൊക്കെ കാണും. വന്നവർ അടുത്തടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവർ നല്ല എപ്പോഴും ഈ മക്കൾ അവർ രണ്ടെണ്ണം അവിടെ കാണും. കണ്ട യാനിയും പീക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കണ്ട ഇവർ രണ്ടുപേരുമാണ്. ഞാൻ അവരെ അമ്മയും അച്ഛനെയൊക്കെ പുറകിൽ കാണിച്ചു തരാം.
ഓ
ഓ, അവളെ പിടിക്കാൻ നോക്ക്, അവളൊക്കെ പിടിക്കാൻ നോക്ക്.
അതല്ലേ അത് പിടിച്ച്. ഓ മേടിച്ച് മേടിച്ച്. ആ ഇനി ഇതാണ്ടടേ, ഇനിയുണ്ടടേ. തച്ച് കുട്ടി തച്ച്.
അമ്മ ഒരു പ്ലേറ്റിന് എടുത്താലമ്മ. ആ ട്രേ മതി.
വീക്കൊന്ന് എടുത്തോണ്ട് അച്ചാമ്മ വരുന്നുണ്ട് കേട്ടാ. വീക്ക പിടിച്ചോ, ഞാൻ അച്ചാമ്മ കൊടുക്കട്ടെ. അയ്യോ, ലീല സംസാരിച്ചിട്ട് എന്നാ അച്ചാമ്മടെ കൊടുക്കട്ടെ, പിടിച്ചോ. നീ ദേ എന്നാടേ എന്റെ
പിന്നെ എന്തു ഇത്ര നേരം നിന്ന് ചെയ്തേ?
അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരുമൊക്കെ ഓരോരുത്തരത്ത് ഇങ്ങനെ കേക്കൊക്കെ തീറ്റി ഒക്കെ തുടങ്ങി എല്ലാവരും കേട്ടോ. ഇതാണ് ദേവാനന്ദൻ്റെ അച്ഛനും അമ്മയും ബിന്ദുവും മോൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഇവർ കൊട്ടിയം ജംഗ്ഷനിലൊരു കടയുണ്ട്, പൊരിപ്പ് കടയാണ് കേട്ടോ. വ്യത്യസ്ത രീതിയിലുള്ള വിഭവങ്ങളാണ് അവരുണ്ടാക്കുന്നത്. ബോണ്ട, മോദകം, ഏത്തക്കപ്പം, ബജി, സമോസ, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പരിപ്പ് വട, ഉഴുന്നുവട, അങ്ങനെ അവരുടെ കണ്ണാടിപ്പെട്ടി എപ്പോഴും നിറഞ്ഞിരിക്കും. ഞാൻ ഈ മോളെ കാണാനായിട്ട് കൊട്ടിയത്തോട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും ഞാൻ അവിടുന്ന് സാധനം മേടിച്ചുകൊണ്ടേ വരത്തുള്ളൂ. വിലയും കുറവാണ് കേട്ടോ, നമുക്ക് നല്ല ലാഭത്തിനൊക്കെ കിട്ടും ഓരോ സാധനങ്ങൾ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അനിയനും എല്ലാവരും ഉണ്ടല്ലേ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെല്ലാവരും കൂടെ ചായ ഇട്ട് ഇവിടെ വന്നിട്ട് കഴിക്കും. നല്ല നല്ല രുചിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും മേടിച്ചുകൊണ്ട് വരും കേട്ടോ. കിടക്കുന്നില്ല എന്നുള്ള കാര്യം പിന്നെ എല്ലാവരും അറിഞ്ഞു. എല്ലാവരും സത്യം പറഞ്ഞാൽ മറന്നുപോയി. ചേട്ടൻ ഇടയ്ക്ക് പറഞ്ഞെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ കിഷോറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ കേക്ക് എടുത്തിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പ്. അത് നിങ്ങളറിയണമല്ലോ ആ കേക്കിൻ്റെ ഗുണം എന്തുവാണെന്ന്. അപ്പം നിങ്ങളിതൊന്ന് കാണണം. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ആ കേക്കിൻ്റെ ടേസ്റ്റൊക്കെ ഓരോരുത്തർ പറയുന്നതൊക്കെ കേൾക്കാൻ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പം നിങ്ങളെല്ലാം ആ കേക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മറന്നുപോയി എൻ്റെ ഇടയ്ക്ക്.
അത് തിന്നുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ തിന്നും പോയി.
രണ്ടുപേരുടെ birthday ആയിരുന്നു. ഒന്നെൻ്റെ മോൻ്റെ, ഒന്നെൻ്റെ കൊച്ചുമോളുടെ. ഇതെന്താണ്ടേ birthday സ്പെഷ്യലായിട്ട് രണ്ട് കേക്കാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തത്.
ഇനിയും കേക്ക് കിട്ടാനുണ്ട് കേട്ടോ.
അച്ചു, യാനി യാനി പിടിക്കേ. ഇനി വാ യാനി, ഇനി വാ.
ഇവിടെ ഒരു കേക്ക് കട്ടിങ്ങും കൂടെ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
എന്റെ മോന്റെ കൂടെ birthday ആണ് കേട്ടോ.
Home made cake. Correct ആയിട്ട് മുറിക്കുന്ന സമയത്ത് കുഴപ്പമില്ല കേട്ടോ.
അമ്മാരെല്ലാം മേളിൽ പോയി കളിക്കാൻ.
എന്നാ മോനെ, മോനിക്ക് വാ. ഞാനിത് തിന്നോക്കട്ടെ. എന്റെ കേക്കാണ്, എല്ലാവർക്കും കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം. എനിക്കിഷ്ടപ്പെട്ട് നിങ്ങൾ തിന്നിട്ട് എന്താണ് അഭിപ്രായം പറയണം കേട്ടോ.
അതെങ്ങനെയാ വീഡിയോ ആണെന്നൊരു തിന്നുന്നത്?
എന്നാ.
മോനിച്ചിരി തിന്നോനെ.
അതെനിക്ക്
കിഷോർ ഇച്ചിരി കഴിക്കുക. ചിന്നു കഴിക്ക. ചിന്നു ഒന്ന് വായി വെച്ചേന്നു. എങ്ങനെയുണ്ട് കിഷോറെ?
അതാണ്ട് ഞാൻ വഴി വെക്കാൻ പോകും.
എങ്ങനുണ്ട് ചേട്ടാ? ഇത് മൊബൈൽ കേട്ടാ. ആ പിടിച്ചോ.
കട്ട് ചെയ്യണോ? ദാണ്ടമ്മേ, ആ ട്രേ കൊണ്ടുവന്ന്.
കോമയുടെ കൊടു, എല്ലാവർക്കും കൊടു. തന്നെ തന്നെ ഇനിയാന്നോന്ന്.
അമ്മേ, ആ കത്തിയും ആ ട്രേയും കൊണ്ടുവരാമോ? ആ കത്തിയും ആ ട്രേ.
വേണ്ട, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. എന്നാ എന്റെ സഹോദരിക്ക് ഞാൻ കൊടുക്കുകയാണ്. ഗീത വാ, ഇഞ്ഞ് വാ.
നാളായി, കുറെ നാളായി.
ഏ, കൊറേ നാളായി നമ്മൾ കണ്ടിട്ട്. വേണ്ട ഗീത, ഗീത ഇങ്ങോട്ട്. ഞാനെന്റെ കേക്ക് എന്റെ നാത്തൂമാർക്കും അനിയത്തിക്കും ഒക്കെ കൊടുക്കും. എങ്ങനെ ഉണ്ടെന്ന് പറയണേ. അടിപൊളി. ഓ, ചുമ്മാതല്ലല്ലേ. ഇവർക്കൊക്കെ കൊടു, ഇവർക്കൊക്കെ കൊടു. ഡേ, ഞങ്ങളുണ്ട് ചിത്രേ.
Variety taste.
Variety. ഇത് നമ്മളെ മുന്തിരി കേക്കാണ്, ഒരു മായം ഇല്ല കേട്ടോ.
മുന്തിരിയുടെ.
അതുകൊണ്ടേ ബാ ബാ, ഒരു പീസ് കഴിക്കും ബാ. അടിപൊളി അല്ലേ? ഒരു മായമില്ല, ഹോംമെയ്ഡാണ്, ഒരു ആർട്ടിഫിഷ്യൽ കാര്യങ്ങളില്ല, ഫുൾ മുന്തിരിങ്ങ. ആദ്യമായിട്ട് ഞാൻ മുന്തിരിങ്ങ കേക്ക് ഉണ്ടാക്കിയത് കേട്ടോ. ഏ ഗീത, ലീല എങ്ങനെയുണ്ട്? ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നു. ഫ്രീസറിലേ. ഇത് കൊച്ചുങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് പ്രണമിയുടെ അമ്മയാണ് ശിവാത്മജ. ഞങ്ങൾ നല്ല കൂട്ടാണ് കേട്ടോ. ഇത് പ്രഫുലിൻ്റെ, പ്രണമിയുടെ ആങ്ങളയുടെ വൈഫ്.
വാ വാ ബിന്ദു, അമ്മ ചേച്ചിയൊക്കെ.
ഓ, നല്ല ഓറഞ്ച് ഇത്. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടല്ലേ? ഒരുപാട് പേർക്കത് ഷെയർ ചെയ്യാൻ പറ്റും. അതല്ല, പിന്നെ മറ്റേതും കൂടെ ഇടും. മറ്റേതും കൂടെ കട്ട് ചെയ്തും കൂടെ ഇല്ല. ഇത് കുറച്ച് അവിടത്തേക്ക് കൊടുക്കാൻ തരണം. ഇത് വീട്ടിലേക്ക്.
എടുത്ത് മാറ്റി.
ഇത് കിഷോറിൻ്റെ കൂട്ടുകാരൻ രഞ്ജിത്തിൻ്റെ അമ്മയും ഭാര്യയും മകളുമാണ് കേട്ടോ. മോളെ ഒക്കെ ഞാൻ കൊച്ചിലെ കണ്ടിട്ടുണ്ട്. അമ്മയെ അവിടെ വെച്ചാൽ പരിചയപ്പെട്ട. എൻ്റെ കേക്ക് പാത്രം കാലിയായത് നിങ്ങൾ കണ്ട? കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൽപ്പനയും രമയും ചിഞ്ചുവും കണ്ണനും ഒക്കെ വന്നത്. കണ്ണൻ്റെ ഏറ്റവും അടുത്ത ആളാണ് മോള് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവനെ ചിലപ്പോൾ അവനെ കാണുമ്പോൾ കരയും, താടിയൊക്കെ കണ്ടുകൊണ്ട്. ഇപ്പം താടിയൊക്കെ കട്ട് ചെയ്തത് കൊണ്ട് കയ്യിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇരിക്കും കേട്ടോ. അച്ഛനും താടിയൊക്കെ ഉണ്ടല്ലോ. വന്നു കഴിഞ്ഞാൽ ഇവൻ ഭാഗത്ത് ബാക്കിൽ കൂടെ ഒന്ന് പൊക്കി എടുത്തോണ്ട് പോയി. ഇവരുടെ രണ്ടുപേരുടെ അല്ല, ഇവരുടെ നാലുപേരുടെയും പെറ്റാണ് തസ്വി മോള്. വന്നു കഴിഞ്ഞാൽ അങ്ങ് കൊണ്ടുപോകും. ഞങ്ങളെന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ കൊണ്ടുവന്ന് ആക്കും. ഇത് അശോകൻ എന്ന് പറഞ്ഞില്ലേ ഫോട്ടോഗ്രാഫർ, നമ്മളെ കിഷോറിൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ ഭാര്യയാണ്, ഭാര്യയും മകളുമാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഇത് കഴിഞ്ഞിട്ടൊക്കെ വന്നവരുമൊക്കെ ഉണ്ട് കുറച്ച് പേര്. എല്ലാവർക്കും അകത്തിരുന്ന് കഴിക്കാൻ പറ്റാഞ്ഞുകൊണ്ട് പുറത്ത് രണ്ട് ഡെസ്കൊക്കെ ഇട്ട് കനകണ്ണൻ സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഒരുപാട് പേരൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരുന്ന് കഴിച്ച്. അകത്തൊക്കെ ആകുമ്പോൾ കുറച്ച് പേർക്കല്ലേ ഇരിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചേട്ടനും. ഇതാണ് കിരണിൻ്റെ അമ്മായിയച്ഛൻ, പ്രണമിയുടെ അടുത്തിരിക്കുന്നതാണ് പ്രണമ്യ. പ്രണമിയുടെ അച്ഛനാണ് പ്രസാദണ്ണൻ കേട്ടോ. ഒത്തിരി നാളായി ഇവരെ എല്ലാം കണ്ടിട്ട്. ഇങ്ങനെ birthday ആയതുകൊണ്ട് എല്ലാവരും വന്ന് അപ്പം കുറച്ചാളുകളെയൊക്കെ വിളിച്ചോളൂ. വന്നവരെല്ലാം ഞാൻ ഇതിനകത്ത് കവർ ചെയ്ത്. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നന്മ നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, ആരോഗ്യം നിറഞ്ഞ ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, all the best all, God bless all. ജാനിമോനായപ്പോൾ videographer എൻ്റെ കയ്യിൽ നിന്ന് മൊബൈലൊക്കെ മേടിച്ച് അയാൾ എടുക്കുകയാണ് കേട്ടോ. ഒരുവിധം കുഴപ്പമില്ല. ഇനി മോനെ ഈ വീഡിയോഗ്രാഫറൊക്കെ ആക്കണം. ഇടയ്ക്കിടയ്ക്ക് കൊച്ചിലെയൊക്കെ എടുക്കുന്നുണ്ട്. വലിയ വലിയ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറൊക്കെ കണക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ ആകാശ ദൃശ്യങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ കാണണം. എന്തായാലും ഒരുവിധം തെറ്റില്ല. ആ കുഞ്ഞ് കഴിക്കാത്ത ഇച്ചിരി സ്റ്റാൻഡും ഉണ്ടായിരുന്നു, അത് പിടിച്ചെടു.
കാണുന്ന.
പീക്കോ.
എൻ്റെ പിന്നെ പാചകത്തിനെല്ലാം നിരൂപണമുള്ളവരൊക്കെയാണ് അനിയൻ്റെ മക്കളും എൻ്റെ മക്കളും എല്ലാം കേട്ടാ. അപ്പോൾ ആദ്യം കേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു ഇത് കാണിച്ച് തിന്ന് കഴിഞ്ഞിട്ട് ഒരു പീസും കൂടെ എടുക്കാൻ പോയതാ കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞ അത്ര കൊള്ളത്തില്ലല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ എടുക്കുന്നതാ കേട്ടാ.
നമ്മളൊന്നുമില്ല, ഒരു ആർട്ടിഫിഷ്യലും ഇല്ല, മൊത്തം നല്ല പണിയായിരുന്നു. ഇനി ഒരു കേക്കും
ഇന്നവർക്കെല്ലാം കേക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മുടെ ഈ കടയുടെ അടുത്തുള്ള കട നടത്തുന്ന കുട്ടികളാണ്, മൊബൈൽ ഷോപ്പൊക്കെ നടത്തുന്നത്. അപ്പോൾ അവരൊക്കെ ഭാവിയെ കാണാൻ വന്നതാണ്. ഇത് കിരണിൻ്റെ അളിയൻ പ്രഫുലാണ്, വൈഫ് സജു. അപ്പോൾ താമസിച്ചാണ് വന്നത്, ഇവിടെ ബിസിനസ്സൊക്കെ നടത്തുന്നതാണ്. അങ്ങനെ ഒത്തിരി രാത്രിയായി. അപ്പോൾ എൻ്റെ ചാനലൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് ഓരോന്ന് കണ്ടെന്നൊക്കെ. ഞാൻ നേരത്തെ എന്നെ എപ്പോഴും കാണുകയും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ പ്രഫുൽ. ഇപ്പം ബിസിനസ്സിൻ്റെയൊക്കെ ഇച്ചിരി തിരക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അയാൾ രാത്രിയാവും വരാൻ. അങ്ങനെ എല്ലാം ചെയ്തെന്ന് പറയുകയാണ്. ഇത് നമ്മുടെ കിഷോറിൻ്റെ പെങ്ങൾ ബിന്ദു എന്ന് പറഞ്ഞില്ലേ, ബിന്ദു മിഥുൻ്റെയും നിതിൻ്റെയും അച്ഛൻ ദിനേശൻ. കുട്ടികളെ എല്ലാവരെയും കൂടി ഇരുത്തി ഒരു ഫോട്ടോ എടുക്കാൻ പോയതാണ്. ഒരു വല്ലാത്ത പാട് തന്നെയായിരുന്നു. കാരണം ഒന്നിനെ ഇരുത്തും ഒന്ന് പോകും. സ്കൂളിലുള്ള ടീച്ചർമാരെയൊക്കെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിനെ എല്ലാത്തിനെയും ഒന്ന് അടിച്ചൊതുക്കിയൊക്കെ ഇരുത്തണമെന്നുണ്ടെങ്കിലേ നമ്മളെല്ലാം ഓരോന്നൊക്കെ പറയുമ്പോൾ, കാരണം ഇത്രേ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല പ്രാക്ടീസ് തന്നെ വേണം. 21-ാം തീയതിയിൽ യാനിയുടെയും പീക്കുവിൻ്റെയും സ്കൂളിൽ വാർഷികമായിരുന്നു. ഞാനും ചേട്ടനുമൊക്കെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും എല്ലാം കൂടെ പോയായിരുന്നു. എൻ്റെ അമ്മ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ കിഡ്സ് സ്കൂളിലെ ഡാൻസുകളാണെന്ന് രസം. ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വരുമായിരുന്നു. ഒരാൾ കളിക്കുമ്പോൾ മറ്റൊരാൾ നോക്കി നിൽക്കും, ഒരാൾ മാറി നിൽക്കും, ഒരാളിങ്ങനെ നല്ലേന്ന് പറഞ്ഞാൽ അയ്യോ ശരി, ഞങ്ങൾക്കൊരു കോമഡിയായിരുന്നു കാണാനായിട്ട്. ചിലരങ്ങ് മാറി അങ്ങ് നിൽക്കും, ഇവർ കളിക്കുന്നത് നോക്കിക്കൊണ്ടങ്ങ് നിൽക്കും. നല്ല രസമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇടുമായിരുന്നു ഇതിനകത്ത്. നമ്മളെ യാനിമോനും ഉണ്ട് ഡാൻസ് കളിക്കാനായിട്ട് കേട്ടാ. ഞങ്ങൾ വിചാരിച്ചില്ല അവൻ കളിക്കുമെന്നുള്ള കാര്യമേ. എന്തായാലും കളിച്ച് കുഞ്ഞുങ്ങളെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് ഒരുപാട് ഡാൻസൊക്കെ ഉണ്ടായി. ഞാൻ പിന്നെ എടുത്തായിരുന്നു, ഇതിനകത്ത് ഇട്ടില്ലെന്നേ ഉള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പീക്കുവിൻ്റെ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് തന്നെ എന്തായാലും പീക്കുവിൻ്റെ ഡാൻസ് കഴിഞ്ഞില്ലായിരുന്നു. യാനിയുടെ ഡാൻസ് ഒക്കെ, യാനിയുടെ ഡോൾ ഡാൻസായിരുന്നു, ഇവരത് ഒപ്പനയായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും ഞാനും ചേട്ടനും അന്നേരം തന്നെ ഒരു ഓട്ടോ വിളിച്ചങ്ങ് സ്കൂളിൽ പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടായിരുന്നു ഈ ഡാൻസ് തുടങ്ങിയത്. നമ്മളെ
ചിഞ്ചുവിൻ്റെ മോനാണ് മണവാളനായിട്ടിരിക്കുന്നത്, മോളൊക്കെയാണ് ഡാൻസ് കളിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അവരെയും കൂടെ ഞാൻ അതും കൂടെ ഇതിനകത്തെടുത്ത് സ്കൂൾ വാർഷികത്തിൻ്റെ ആയിരുന്നു. എന്തുവായിരുന്നു കുഞ്ഞുങ്ങളുടെയൊക്കെ ഓരോരോ പെർഫോമൻസ് ഒക്കെ. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തുള്ള കണക്കൊന്നും അല്ല ഇപ്പോഴൊക്കെ. എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരുടേതായിട്ടുള്ള കഴിവുകളും എല്ലാം ഉണ്ട്. അതിനനുസരിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളുമാണ്. എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകണം. അപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ സ്കൂളിലൊക്കെ ആയിരുന്നാലും ബോധവൽക്കരണങ്ങളൊക്കെ നടത്തണം. ഇപ്പം കണ്ടില്ലേ, മയക്കുമരുന്നിനും മദ്യത്തിനും ഒക്കെ കുഞ്ഞുങ്ങളൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ സ്കൂളിലൂടെ തന്നെ ബോധവൽക്കരണത്തിലൂടെ ശ്രദ്ധയിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ നോക്കണം കേട്ടോ. രണ്ടുപേരുടെ birthday ആയിരുന്നല്ലോ. ഒരാൾ കണ്ടില്ലേ ബലൂണൊക്കെ ഊതി പെരുപ്പിച്ച് എൻ്റെ ഇടയ്ക്ക് കിടന്ന് അങ്ങനെ ബഹളം വയ്ക്കുക. റൂം നിറച്ചും ബലൂണായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ കൊച്ചുമോളുടെയും മകൻ്റെയും birthday ആയിരുന്നു. ഒരാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ച്, ഒരാൾ പിസ്സ കൂട്ടുകാർക്ക് മേടിച്ച് മുറിച്ച് ആഘോഷിച്ച് കേട്ടോ.